ഉപ്പുതറ സർക്കാർ ആശുപത്രിയോട് ചേർന്ന് നിൽക്കുന്ന പ്ലാവ് അപകട ഭീഷണി ഉയർത്തുന്നു. പ്ലാവിനടിയിലൂടെ കടന്നു പോകുന്ന 11 KV line പ്ലാവിൽ മുട്ടിയാണ് കടന്നു പോകുന്നത്. പ്ലാവിന്റെ ചില്ലകൾ വളർന്ന് റോഡിന്റെ അരികിൽ വരെ എത്തിയിരിക്കുകയാണ്. പ്ലാവ് മുറിച്ചു നീക്കാൻ ബ്ലോക്ക് പഞ്ചായത്തിൽ രണ്ടു പ്രാവശ്യം ആശുപത്രി വികസന സമിതി കത്ത് നൽകിയിട്ടും നടപടിയുണ്ടായിട്ടില്ല.
ഉപ്പുതറ സർക്കാർ ആശുപത്രിയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിലാണ് അപകടകരമായ രീതിയിൽ പ്ലാവ് വളർന്നു നിൽക്കുന്നത്. കൊച്ചി തേക്കടി സംസ്ഥാന പാതയോട് ചേർന്നാണ് പ്ലാവ് വളർന്നു നിൽക്കുന്നത്. വർഷങ്ങൾ പഴക്കമുള്ള പ്ലാവിനെ ഇപ്പോൾ മുത്തശ്ശി പ്ലാവെന്നാണ് നാട്ടുകാർ വിളിക്കുന്നത്. നിറയെ ചക്കയുമായി നിൽക്കുന്ന പ്ലാവിന് തൊട്ടടിയിലൂടെ 11 KV line കടന്നു പോകുന്നുണ്ട്. ഈ ലൈനുകൾ പ്ലാവിനെ മുട്ടി ഉരുമ്മിയാണ് കടന്നു പോകുന്നത്. അതിനാൽ മഴയത്ത് ലൈനിൽ തീ ഉണ്ടാവുന്നത് നിത്യസംഭവമാണ്. പ്ലാവിൽ നിന്നും ചക്ക റോഡിലേക്ക് വീണ് വാഹനങ്ങൾക്ക് കേടുപാട് സംഭവിക്കുന്നതും കാൽനടക്കാർക്ക് പരിക്കേറ്റ സംഭവവും ഉണ്ടായിട്ടുണ്ട്.
പ്ലാവ് വെട്ടേണ്ട അത്യാവശ്യ കേസാണ്. പ്ലാവേൽ ഈയിടെ തീ കത്തുന്നു. പിന്നെ ചക്ക നിലത്തോട്ട് വീണ് ആൾക്കാരുടെ ദേഹത്ത് വീഴുന്നു. അങ്ങനെയൊക്കെ തടസ്സമുണ്ട്. എങ്ങനെയും ഈ ആശുപത്രി കോമ്പൗണ്ടിൽ നിന്ന് ഇതൊന്ന് വെട്ടിമാറ്റുവാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും.
ആശുപത്രി ഭൂമിയിൽ നിൽക്കുന്ന പ്ലാവിന്റെ ശിഖരം വളർന്ന റോഡിന്റെ മുകളിലൂടെ എതിർവശത്തെ സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിൽ വരെ എത്തി. നാടിനും നാട്ടുകാർക്കും ഭീഷണിയായ പ്ലാവ് വെട്ടിനീക്കണമെന്നാവശ്യപ്പെട്ട് പ്ലാവിന്റെ ഉടമസ്ഥരായ ബ്ലോക്ക് പഞ്ചായത്തിന് HMC ഒന്നല്ല രണ്ട് തവണ കത്ത് നൽകി. എന്നാൽ ബ്ലോക്ക് പഞ്ചായത്ത് ഇത് കണ്ടില്ലെന്ന് നടിക്കുകയാണ്. അടിയന്തരമായി പ്ലാവ് വെട്ടിനീക്കിയില്ലെങ്കിൽ വലിയ അപകടത്തിനും ഇത് ഇടയാക്കും. Idukki vision news, Upputhara.